അമ്പലപ്പുഴയിൽ ബലിതർപ്പണം കഴിഞ്ഞ യാത്ര ചെയ്യവേ വഴിതെറ്റി റോഡരികിൽ സ്കൂട്ടറുമായി നിന്നയാളെ മർദ്ദിച്ച ശേഷം മൊബൈൽ ഫോൺ കവർന്ന പ്രതികളെ പുളിക്കീഴ് പോലീസ് പിടികൂടി. പ്രതികളെ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. ഈ മാസം 3-ന് ഉച്ചയ്ക്ക് 12:30-യോടുകൂടി പുളിക്കീഴ് പാലത്തിന് സമീപം റോഡരികിൽ സ്കൂട്ടറുമായി നിന്ന വള്ളംകുളം സ്വദേശി രാജീവിനെ മർദ്ദിച്ച് അവശനാക്കിയ ശേഷം ഫോൺ അപഹരിച്ച് കടന്ന കേസിലാണ് അറസ്റ്റ്. നെടുമ്പ്രം പൊടിയാടി സ്വദേശികളായ പൊറോട്ട രാജേഷ് എന്ന് വിളിക്കുന്ന രാജേഷ് കുമാർ, കൊച്ചുമോൻ എന്ന് വിളിക്കുന്ന പി ശിവാനന്ദൻ എന്നിവരാണ് അറസ്റ്റിലായത്. പൊടിയാടി ജംഗ്ഷനിൽ വെച്ച് വഴിതെറ്റി മാവേലിക്കരയ്ക്കുള്ള റോഡേ പോവുകയും തുടർന്ന് പാതയ്ക്കരികിൽ സ്കൂട്ടർ നിർത്തി ആശയക്കുഴപ്പത്തിൽ നിന്നപ്പോഴായിരുന്നു ഓട്ടോറിക്ഷയിലെത്തിയ പ്രതികൾ രാജേഷിനെ ആക്രമിച്ചത്. പ്രതികൾ ചേർന്ന് ദേഹമാസകലം മർദ്ദിക്കുകയും ചവിട്ടുകയും ചെയ്തു. 12,000 രൂപ വില വരുന്നതാണ് മൊബൈൽ ഫോൺ. 5-ന് പുളിക്കീഴ് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയതിനെ തുടർന്ന് പോലീസ് രാജീവിന്റെ വീട്ടിലെത്തി മൊഴി രേഖപ്പെടുത്തുകയായിരുന്നു. തുടർന്ന് പോലീസ് ഇൻസ്പെക്ടർ അജിത് കുമാറിന്റെ മേൽനോട്ടത്തിൽ നടന്ന അന്വേഷണത്തിൽ എസ്ഐമാരായ സുരേന്ദ്രൻ കുരുവിള, എഎസ്ഐ രാജേഷ്, എസ്സിപിഒ അനീഷ്, സിപിഒമാരായ അനിൽകുമാർ, സുജിത് പ്രസാദ് എന്നിവരടങ്ങിയ സംഘം പ്രതികളെ വീടുകളിൽ നിന്നും കഴിഞ്ഞ ദിവസം രാത്രി കസ്റ്റഡിയിലെടുത്തു. ഇരുവരുടെയും കൈവശമുണ്ടായിരുന്ന മൊബൈൽ ഫോണുകൾ കണ്ടെടുക്കുകയും ഇവരുടെ കുറ്റസമ്മത മൊഴിയുടെ അടിസ്ഥാനത്തിൽ മോഷ്ടിച്ചെടുത്ത ഫോൺ കണ്ടെത്തുകയും ചെയ്തു. പ്രതികൾ സഞ്ചരിച്ച ഓട്ടോറിക്ഷ പുളിക്കീഴ് കടവിന് താഴെ സ്വകാര്യ വ്യക്തിയുടെ തടിമില്ലിൽ സൂക്ഷിച്ച നിലയിലും കണ്ടെത്തി. ഒന്നാം പ്രതി രാജേഷ് കുമാറിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് ഓട്ടോറിക്ഷ. ഇയാൾ പുളിക്കീഴ് സ്റ്റേഷനിൽ മുമ്പ് രജിസ്റ്റർ ചെയ്ത അഞ്ചു കേസുകളിൽ പ്രതിയായിട്ടുണ്ട്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. News bureau, Mannar.